Hey guys, welcome to new vlog. അപ്പോൾ ഇന്നൊരു ഫാമിലി വ്ളോഗാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. അതായത് ഞാനും എൻ്റെ സിസ്റ്ററും എൻ്റെ നാത്തൂമാരും പിന്നെ മക്കളും എല്ലാവരും കൂടെ ആയിട്ട് എൻ്റെ ഉപ്പൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതായത് ഞങ്ങളുടെ അമ്മായിയുടെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മാത്രമല്ല എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു പോക്ക് പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമേ സ്കൂളൊക്കെ ലീവ് ഉള്ളതിനെ കൊണ്ട് അവിടെ പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അമ്മായിൻ്റെ വീടും അമ്മായിൻ്റെ മോളെ വീടും അടുത്തടുത്താണ്. അപ്പോൾ അമ്മായിൻ്റെ മോളിങ്ങനെ കുറേ ദിവസമായി വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊന്നും ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ പെട്ടെന്നാണ് കേട്ടോ ഈ ഒരു പോക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വരവ് അവർ പ്രതീക്ഷിച്ച് കാണില്ല. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന വഴിയിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ അമ്മായിൻ്റെ മോളെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. കാരണം ഇവിടെ അവളെ ഉമ്മ സുഖമില്ലാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരൊന്ന് കണ്ടിട്ട് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണുന്നിടത്ത് തന്നെയാണ് കേട്ടോ അമ്മായിൻ്റെ വീടുള്ളത്. ഞങ്ങൾ വന്നതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ബെല്ലില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വിളിക്കുമായിരുന്നു. വിളിച്ചപ്പോൾ ആൾ നല്ല ഉറക്കാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ആണ് വിളി കേട്ടത്. അങ്ങനെ ദാ ഞങ്ങൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്.
എവിടുക്ക റാസിദാത്തങ്ങൾ മണ്ടണേ? തട്ടക്കെട്ടാളെ ലച്ചിയാ, ഇജ്ജ് എവിടക്ക് വന്നിക്കണേ? റാസിദാത്താന്റെ അടുക്ക
നല്ല വ്യൂ സ്ഥലം.
വ്യൂ ഉള്ള സ്ഥലം ഏതില്ല.
എല്ലാരും താത്തന്മാരായി ഞാനായിട്ട് വർത്തമാനം പറയല്ലേ. അപ്പൊ ഒന്നും ഉണ്ടായിട്ടല്ല ഞങ്ങള്.
ഞങ്ങളൊക്കെ നിച്ചോ കാക്ക കുളിച്ചിണ്ടാ?
ആനിയാ? ആനില്ല, അവിടെ ഇരിക്ക. എന്ത് ആനിയെ? ഉമ്മ എന്താ പറഞ്ഞേ? ഉമ്മ കണ്ടത് ഇന്ന് ഇരുന്ന് ഉറങ്ങുന്നത്
ഞങ്ങളെല്ലാവരും കൂടി ഈ സിറ്റൗട്ടിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഇതാ റാസിതാത്ത ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പഴംപൊരിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ അമ്മായി ഇവരുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം റാസിയത്താന്റെ പഴംപൊരി ചായക്കത്തില്ലോ. ജിയാ ചാടിച്ചിരിക്കുക. ഇല്ല, ചായ കുടിച്ചാലും കുടിച്ചോളി. ഏ ആ
അങ്ങനെ ഞങ്ങളെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് സംസാരിച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല മഴയും ഇടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ ഇവർ പോകാൻ സമ്മതിച്ചില്ല, ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവരെ റാസിതാത്ത സ്പെഷ്യൽ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രി പത്ത് മണി ആയിട്ടുണ്ട് ഇവിടുന്ന് പോയപ്പോൾ. നല്ല മഴ ആയതുകൊണ്ട് തന്നെ കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ചടപടയെന്ന് ഫുഡൊക്കെ റെഡിയാക്കി. ഓരോരുത്തർ ഉള്ളി അരിയലും തക്കാളി അരിയലും ഒക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ റെഡി ആയിട്ടോ.
മഴ പെയ്ത ലച്ചു? മഴ പെയ്താ?
കുഞ്ഞോളെ
കുഞ്ഞോളെ
ആ ചപ്പെടുത്തില്ലല്ലാന്നേന്നൊക്കെ പറഞ്ഞു. ആരുമില്ല.
ഇജ്ജ് പേടിച്ചിട്ടാ? അതാ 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 പോയി. അതിനെ ഒപ്പം കെടുത്താനാണ്. ഏ നോക്കട്ടെ നിച്ചു, എന്നെ വാച്ച് എത്തിക്ക. ഈ ഇഷ്ടത്തന്റെ വാച്ച് കത്തിച്ച സൂപ്പർ വാച്ച്. നീതു അനക്കുണ്ടോ വാച്ച്? നീതു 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 അന്റെ വാച്ച് കത്തിച്ച, വാച്ച് കത്തിച്ച.
ആ ജിയാന്റെ പേടി മാറിയാ ഇടി ഇട്ടിട്ട്? എല്ലാവർക്കും പേടിട്ടാ. എനിക്ക് പേടിയൊന്നുമില്ല, ഉറക്കത്തിലാണ്. ഇപ്പൊ എല്ലായിടത്തും നല്ല ഇടി മഴയാണ്. മോനുസ, എനിക്ക് പേടിയുണ്ടോ ഇടി?
ആ പിന്നെത്താ
പേടിയുണ്ട്. ഇച്ചൊക്കെ വലിയ ചെക്കനല്ല, എനിക്കൊക്കെ ഇങ്ങനെ പേടിച്ചാൻ വേണ്ടേ?
വലുതാ വിചാരിച്ചിട്ട് എന്ത് പേടിയാ.
എനിക്കൊന്നും പേടിയാൻ പാടില്ല.
കണ്ടപ്പോ മുകളിലേക്ക് വണ്ടി
എനിക്ക് പേടിയൊന്നുമില്ല. എനിക്ക് പേടിയുണ്ടെങ്കപ്പോ ഞാൻ വീഡിയോ എടുക്കുക. ആ ചെറിയൊരു ഭയം മാത്രം. എടാ
ഇങ്ങനെ ചാരി കുത്തർക്കണ്. ഞാൻ ചാരിക്കണ നോക്കി
മുത്തുവാ, അനക്ക് പേടിയില്ല? ഇജ്ജ് കൊടുക്ക ഈ തിരിഞ്ഞു ഇതാ. ഉം ഉം ആ എന്റെ കുട്ടീന്റെ കാൽമരിക്കല്ലേ കേട്ടാ.
ഇടിയൊക്കെ ഒരുവിധം അമർന്നപ്പോൾ പിന്നെ നമ്മൾ കുട്ടികളായിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു കേട്ടോ.
മോളൂസ, അനക്ക് പേടി?
അപ്പോൾ ചെറുതായിട്ട് ഇടിയൊക്കെ ഉള്ളൂ. നല്ല ഇടി മഴയും മിന്നൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഓടിട്ട വീടായതിനെ കൊണ്ട് നല്ലോണം തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. പേടിച്ചിരിക്കായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ ഇതാ ഇവിടെ കിച്ചണിൽ വന്ന് നോക്കിയപ്പോത്തിന് ബിരിയാണിയൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് ആയതിനു ശേഷം പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കണ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇക്കയും സച്ചൊക്കെ വന്നിട്ടുള്ളത്. ഇക്ക ഞങ്ങളെ വിളിക്കാനായിട്ട് വന്നതാണ്. സച്ചു പിന്നെ ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവനും ഇക്കയും കൂടിയാണ് കേട്ടോ ഞങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നത്.
മേ തിന്നൂട്. എന്റെ മോനുവിനെ പുറത്താക്കിയാ? ഓ മുട്ട നിക്കണേ ചൂടായിട്ടാ. ആ ശരി. ആ അവിടെ എന്നാ ചൂട് പോവുക? നീ ഇത് ഇജ്ജ് മാമ വെച്ചിണ്ടാ? ഏ ഏച്ചിയാണ് തിന്നണേ, മാമ വെച്ചൂട്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഇക്കയും സച്ചൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ റാസി താത്ത അവർക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്തു. അപ്പോൾ ഈ ചോറിൻ്റെ കളറ് കണ്ടിട്ട് സച്ചു ചോദിക്കുന്നുണ്ട് തക്കാളി ചോറാണോ എന്ന്. അപ്പോൾ അവന് തമിഴ്നാട് പോയപ്പോൾ ഒരിക്കൽ തക്കാളി ചോറ് കഴിച്ചിട്ടുണ്ട്, അത് ഈ കളറാണല്ലോ. ഇവിടുന്ന് റാസി താത്താനെ കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കണത് മദ്രാസിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ബിരിയാണിയൊക്കെയാണ് ഇത് വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്, സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ റെസിപ്പി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നേ ഒരിക്കൽ കഴിച്ചിട്ടുണ്ട് കേട്ടോ ബിരിയാണി, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ റെസിപ്പിയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇടിയും മഴയൊക്കെ അതിനെക്കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫോണിൽ ചാർജും കുറവായിരുന്നു. ഇടി എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇടിയൊക്കെ അമർന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സംസാരിച്ചിരിക്കുന്ന ഇക്കൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവർ ഇവിടെ ഇവരെ തൊട്ടടുത്താണ്. അപ്പോൾ ഇക്ക ഞങ്ങളൊക്കെ വന്നപ്പോൾ അവർ ഞങ്ങളായിട്ട് സംസാരിക്കാനായിട്ട് വന്നതായിരുന്നു. പിന്നെ പോവാന്ന് പറഞ്ഞപ്പോൾ യാത്ര പറയാനായിട്ട് വന്നതാണ് കേട്ടോ.
അങ്ങനെ താ ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാണ്. വരുമ്പോൾ മുറ്റത്തൊന്നും വെള്ളം ചളിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ഉണങ്ങിയ സ്ഥലമായിരുന്നു. തിരിച്ച് പോകുമ്പോൾ നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ. അത്രക്കും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കായിരുന്നു ഇവിടെ മുറ്റത്ത് മൊത്തത്തിൽ കേട്ടോ.
പോവാ ഞാൻ പൊജി പൊജി വണ്ടിയിൽ കഴിഞ്ഞാടുവാ. പിന്നെ കുട്ടികൾക്കൊന്നും പേടിയാ. നമ്മൾ പിന്നെ ഫോണെന്നെ എടുത്തിട്ടുള്ളൂ. ഇതൊന്നുമില്ലല്ലോ.
ഉം. അച്ചുവാ, സന്തോഷായാ? മീനിനെ ആനി.
എനിക്ക് അവിടുന്ന് ഇത്ര എളുപ്പമുള്ള മീനെ കിട്ടി.
ആനി ആനയാണ്.
ഉം. എത്ര എളുപ്പമുള്ള മീന്?
ആന ആന.
ഉം.
എനിക്ക് ആദ്യമായിട്ട്.
ഉം, ഒരു മീനുള്ളു. അപ്പൊ ചെയ്തായിരുന്നു.
ബാക്കിയുള്ള പെരിയിലല്ല, നമ്മളാടാ ഇവിടെ അല്ലല്ലോ.
എന്നാ കേറിക്കൂട് കേറിക്കൂട്.